നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ രാഷ്ട്രീയ തടവുകാർക്ക് അമീർ Sheikh Nawaf Al Ahmad Al Jabir Al Sabah പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നതോടെ രാഷ്ട്രീയ കേസുകളിൽ ഉൾപ്പെടെയുള്ളവർക്ക് അമീർ നൽകിയ പൊതുമാപ്പ് പ്രാബല്യത്തിലാകും. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനം വരെ ജയിലിലെത്തിയ kuwait പൗരന്മാർക്ക് പൊതുമാപ്പ് നൽകാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അമീർ നിരവധി പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റ് നിരവധി തടവുകാർക്കും മാപ്പ് നൽകിയിരുന്നു. മന്ത്രിസഭ ഉത്തരവ് അംഗീകരിച്ചതിന് പിന്നാലെയാണ് അമീർ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചതെന്ന് ഉപപ്രധാനമന്ത്രിയും ക്യാബിനറ്റ് കാര്യമന്ത്രിയുമായ ബറാഖ് അൽ ഷതാൻ അറിയിച്ചു. ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വകുപ്പ് അനുസൃതമായാണ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിവിധ കുറ്റങ്ങളിൽ തടവിലായ സ്വദേശികൾക്കാണ് പൊതുമാപ്പ് ആനുകൂല്യം ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം പാർലമെന്റ് കയ്യേറ്റ കേസിലും മറ്റും ഉൾപ്പെട്ട് വിദേശങ്ങളിൽ രാഷ്ട്രീയ അഭയം തേടിയ മുൻ എം പിമാർ ഉൾപ്പെടെയുള്ളവർക്ക് kuwait പൊതുമാപ്പ് നൽകിയിരുന്നു. പൊതുമാപ്പിന് അർഹരായ തടവുകാരുടെ പേരുവിവരങ്ങൾ തയ്യാറാക്കാൻ മന്ത്രിമാരും അറ്റോർണി ജനറലും ആഭ്യന്തര മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയും ഉൾപ്പെടുന്ന പ്രത്യേക സമിതി ഇന്ന് യോഗം ചേരുമെന്ന് ബറാഖ് അൽ ഷതാൻ പറഞ്ഞു. പ്രത്യേക സമിതി യോഗം ചേർന്ന് തടവുകാരുടെ പട്ടിക തയ്യാറാക്കും. അമീറിനെ അപമാനിക്കുക, ചോദ്യം ചെയ്യുക, ഫോൺ ദുരുപയോഗം ചെയ്യുക തുടങ്ങിയ കുറ്റകൃത്യത്തിന് തടവിലായവരെയും വിട്ടയക്കുമെന്നാണ് അറിയുന്നത്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നതോടെയാണ് രാഷ്ട്രീയ കേസുകളിൽ ഉൾപ്പെട്ടവർക്ക് അമീർ നൽകിയ പൊതുമാപ്പ് പ്രാബല്യത്തിലാകുന്നത്. എന്നാൽ എത്ര തടവുകാർക്ക് മാപ്പ് നൽകുമെന്നും പ്രത്യേക സമിതിയുടെ പ്രവർത്തന സമയപരിധി സംബന്ധിച്ച വിശദാംശങ്ങളും അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. വിവിധ കുറ്റങ്ങളിൽ തടവിലായ സ്വദേശികൾക്കാണ് പൊതുമാപ്പ് ആനുകൂല്യം ലഭിക്കുക എന്ന് മാത്രമാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. വൈദ്യുത പരിശോധനകൾക്കായി ഇറ്റലിയിലേക്ക് പോയിരുന്ന അമീർ കുവൈറ്റിൽ മടങ്ങിയെത്തി ഒരു മാസം തികയുന്നതിന് മുൻപെയാണ് തടവുകാർക്ക് മാപ്പ് നൽകുന്ന പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുപ്പത് മുതൽ കുവൈറ്റിലെ അമീറും kuwait മിലിറ്ററി ഫോഴ്സിന്റെ കമാൻഡറുമാണ് Nawaf Al Ahmad Al Jabir Al Sabah. Kuwait രാജകുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങളിൽ ഒരാളാണ് ഷെയ്ഖ് നവാഫ്. അമ്പത്തിയെട്ട് വർഷത്തിലേറെയായി വിവിധ ഭരണ ഉത്തരവാദിത്തങ്ങളിൽ കുവൈറ്റിൽ സേവനമനുഷ്ഠിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.